നമ്മൾ വളരെ എളിയ രീതിയിൽ
നമ്മൾ വളരെ എളിയ രീതിയിൽ
3-4 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് രീഹുസ്വബ എന്നത്.
4 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ് സഭ എന്നത്.
നമ്മൾ ഒരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ
നമ്മൾ ഒരു ചെറിയൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ
എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഒരു ഫസുല് ബുറുദ ജവാബോടുകൂടെ ബഹുമാനപ്പെട്ട ഇമാമുൽ ഖർബൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ അതിൻ്റെ കുറേ ഷർത്തുകളൊക്കെ എണ്ണി പറഞ്ഞിട്ടുണ്ട് ബുറുദ കബൂലാവാൻ.
എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ഒരു ഫസുല് ബുർദ ജവാബോടുകൂടെ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ കുറേ ഷർത്തുകളൊക്കെ എണ്ണി പറഞ്ഞിട്ടുണ്ട് ബുർദ കബൂലാവാൻ.
ആ ഷർത്തുകളൊക്കെ പാലിച്ചുകൊണ്ട്
ആ ഷർത്തുകളൊക്കെ പാലിച്ചുകൊണ്ട്
നമ്മൾ ചൊല്ലാൻ തുടങ്ങി എല്ലാ ദിവസവും ഒരു ഫസുല്.
നമ്മൾ ചൊല്ലാൻ തുടങ്ങി എല്ലാ ദിവസവും ഒരു ഫസുല്.
അങ്ങനെ അത് ചൊല്ലി ചൊല്ലി 1 ലക്ഷം ബുറുദ പൂർത്തിയായപ്പോൾ
അങ്ങനെ അത് ചൊല്ലി ചൊല്ലി 1 ലക്ഷം ബുർദ പൂർത്തിയായപ്പോൾ
നമ്മുടെ കൂടെയുള്ള ചില ആളുകൾ
കൂടെയുള്ള ചില ആളുകൾ
ഒരു നിർദ്ദേശം വെച്ചു, നമുക്ക് ബുറുദ കാമിലായി ചൊല്ലുന്ന ഒരു നല്ല മജ്ലിസ് വേണം, അത് ഓഫ്ലൈനായി പങ്കെടുക്കാനും കൂടെ കഴിയുന്ന ഓൺലൈനായും പങ്കെടുക്കാൻ കഴിയുന്ന ഒരു മജ്ലിസ് നമുക്ക് വേണം എന്ന ഒരു നിർദ്ദേശം വെച്ചപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചില സാദാത്തുക്കളും പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്ത് അങ്ങനെ അവരിൽ നിന്നൊക്കെ സമ്മതം വാങ്ങിയിട്ടാണ് ഈ ഒരു മജ്ലിസ് നമ്മൾ ആരംഭിച്ചത്.
കാമിലായി നല്ല മജ്ലിസ് വേണം, ഓഫ്ലൈനായി കൂടെ കഴിയുന്ന കഴിയുന്ന ഒരു മജ്ലിസ് നമുക്ക് വേണം എന്ന ഒരു നിർദ്ദേശം വെച്ചപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചില സദാ പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്തു. അങ്ങനെ അവരിൽ നിന്നൊക്കെ സമ്മതം വാങ്ങിയിട്ടാണ് ഈ ഒരു മജ്ലിസ് നമ്മൾ ആരംഭിച്ചത്.
എല്ലാ ദിവസവും ഒരു ഫസിൽ ബുർദ പാരായണം ചെയ്യാൻ തുടങ്ങിയിട്ട് 1750 ദിവസങ്ങൾ കഴിഞ്ഞു.
എല്ലാ ദിവസവും ഒരു ഫസ്ല് ബുർദ പാരായണം തുടങ്ങി 1750 ദിവസങ്ങൾ കഴിഞ്ഞു.
ഏകദേശം 3 ലക്ഷത്തിലധികം ബുർദ അതിൽ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഏകദേശം 3 ലക്ഷത്തിലധികം ബുർദ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഇന്ന് 50-ാമത്തെ ബുർദ മജ്ലിസാണ്.
50-ാമത്തെ ബുർദ മജ്ലിസ്
ഇവിടെ 30,000-ത്തോളം ആളുകൾ എല്ലാ ചാനലിലും കൂടെ പലപ്പോഴും പങ്കെടുക്കാറുണ്ട്.
എല്ലാ ചാനലിലും കൂടെ പങ്കെടുക്കാറുണ്ട്.
സാധാരണ പറയാറുള്ളത് പോലെ അതിൽ 3-ൽ 1 ആളുകൾ ബുർദ ചൊല്ലിയാൽ തന്നെ ഒരു 10,000 ബുർദ, അപ്പോൾ 50 മജ്ലിസ് കൊണ്ട് 5 ലക്ഷം ബുർദ.
പറയാറുള്ളത് പോലെ 3-ൽ 1 ആളുകൾ ചൊല്ലിയാൽ 10,000 ബുർദ, 50 മജ്ലിസ് കൊണ്ട് 5 ലക്ഷം ബുർദ.
ഗ്രൂപ്പിൽ ചൊല്ലിയത് ഒരു 3 ലക്ഷമാണെങ്കിൽ അതും കൂടെ കൂട്ടുമ്പോൾ 8 ലക്ഷം ബുർദ.
ഗ്രൂപ്പിൽ ചൊല്ലിയത് 8 ലക്ഷം ബുർദ.
അങ്ങനെ ഒരുപാട് ആളുകൾ ഡെയിലി ബുർദ ചൊല്ലുന്നവരുമൊക്കെ ഉണ്ട്.
ഒരുപാട് ആളുകൾ ചൊല്ലുന്നവരുമൊക്കെ ഉണ്ട്.
ഇതൊന്നും കണക്ക് പറഞ്ഞിട്ട് നമ്മളെന്തോ വലിയ സംഭവം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയല്ല.
കണക്ക് നമ്മളെന്തോ വലിയ സംഭവം ചെയ്തു എന്ന് പറയാൻ വേണ്ടിയല്ല.
കണക്ക് പറയുന്നത് എപ്പോഴും പേടിയാണ്.
എപ്പോഴും പേടിയാണ്.
ഈ 50-ാമത്തെ മജ്ലിസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ 50 മജ്ലിസ് നടത്തിയ ആൾക്കാരാണ് എന്ന ചിന്ത വരാനല്ല അങ്ങനെ പറഞ്ഞത്.
50-ാമത്തെ പറയുമ്പോൾ തന്നെ നമ്മൾ 50 മജ്ലിസ് നടത്തിയ ആൾക്കാരാണ് അല്ല അങ്ങനെ നിഅമത്ത് എന്ന രീതിയിൽ പറഞ്ഞതാണ്.
അത് അള്ളാഹിൻ്റെ ഒരു നിഅമത്ത് എന്ന രീതിയിൽ പറഞ്ഞതാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, എന്നെ പോലെയുള്ള ഞാനൊക്കെ ചിന്തിക്കും, ഞാനിപ്പോൾ ഈ 50-ാമത്തെ മജ്ലിസിൽ 50 മജ്ലിസിലും പങ്കെടുത്ത ആളാണ്.
നമ്മൾ ചിന്തിക്കുന്നത് പോലെയുള്ള ഞാനൊക്കെ 50-ാമത്തെ മജ്ലിസിൽ 50 മജ്ലിസിലും പങ്കെടുത്ത ആളാണ്.
ഞാനില്ലാത്ത ബുർദ എവിടെയും നടന്നിട്ടില്ല. നമ്മൾ മദീനത്ത് ബുർദ നടന്നിട്ടുണ്ട് ലൈവായിട്ട് തന്നെ, അതേപോലെ തന്നെ ഷാർജയിൽ നടന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പല പിന്നെ ഫാമിലി ബുർദ മജ്ലിസ് എന്ന പേരിൽ പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്.
നടന്നിട്ടില്ല. നടന്നിട്ടുണ്ട് ലൈവായിട്ട് തന്നെ. അതുപോലെ തന്നെ ഷാർജയിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലി ബുർദ മജ്ലിസ് എന്ന പേരിൽ പല സ്ഥലങ്ങളിലും നടന്നിട്ടുണ്ട്.
രീഹസ്വബ എന്ന പേരിൽ നമ്മൾ തന്നെ പോയി മാധ്യമങ്ങളെ കൊണ്ട് നടത്തിയ ബുർദ മജ്ലിസിൻ്റെ എണ്ണം മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്.
സഭ എന്ന പേരിൽ നമ്മൾ തന്നെ മതങ്ങളെ കൊണ്ട് നടത്തിയ മാത്രമാണ് ഞാൻ ഒരുപാട് ബുർദ മജ്ലിസ് അതൊന്നും കൂട്ടിയിട്ടല്ല.
നമ്മൾ ഒരുപാട് ബുർദ മജ്ലിസ് പല സ്ഥലങ്ങളിലും നടത്തിയിട്ടുണ്ട്, അതൊന്നും കൂട്ടിയിട്ടല്ല. ഈ രീഹുസഭയുടെ സെറ്റപ്പിൽ നടന്ന ബുർദയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്.
സഭയുടെ സെറ്റപ്പിൽ നടന്ന ബുർദയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്.
മംഗലാപുരത്ത് കഴിഞ്ഞ ഒരു മാസം മുമ്പ് നമ്മൾ ബുർദ മജ്ലിസ് ആരംഭിച്ചിട്ടുണ്ട്.
മംഗലാപുരത്ത് നമ്മൾ ബുർദ ആരംഭിച്ചു.
മംഗലാപുരത്ത് രണ്ടാമത്തെ മജ്ലിസ് ഇൻഷാ അള്ളാഹ് മെയ് മാസത്തിൽ നടക്കും.
രണ്ടാമത്തെ മജ്ലിസ് ഇൻഷാ അല്ലാഹ് മെയ് മാസത്തിൽ നടക്കും.
അങ്ങനെ ഒരു വലിയ എത്രയോ ആളുകൾ നമ്മളെ പലപ്പോഴും കാണുന്ന സമയത്തൊക്കെ പറയാറുണ്ട്, ബുറുദ എന്താണ് എന്ന് ഞങ്ങൾക്കറിയുമായിരുന്നില്ല.
അങ്ങനെ ഒരു വലിയ എത്രയോ ആളുകൾ കാണുന്ന സമയത്തൊക്കെ പറയാറുണ്ട്, എന്താണ് അറിയുമായിരുന്നില്ല.
അത് ഈ ചേഞ്ച് എന്ന് പറയുന്ന ഈ ഒരു ചെറിയ കൂട്ടായ്മയിൽ വന്നതിന് ശേഷമാണ് ബുറുദക്ക് ഇത്ര വലിയ പവറുണ്ട് എന്ന് മനസ്സിലായത്.
അത് ഈ ചേഞ്ച് എന്ന് പറയുന്ന കൂട്ടായ്മയിൽ വന്നതിന് ശേഷമാണ് വലിയ പവറുണ്ട് എന്ന് മനസ്സിലായത്.
അപ്പോൾ ബുറുദ ചൊല്ലി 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 മാവിൽ മധുരം വരുന്നവരും ബുറുദ ഇങ്ങനെ കുറേ ചൊല്ലുമ്പോൾ കസ്തൂരിയുടെ സുഗന്ധം ആസ്വദിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
മധുരം വരുന്നവരും വെറുതെ ഇങ്ങനെ കുറേ ചൊല്ലുമ്പോൾ കസ്തൂരിയുടെ സുഗന്ധം ആസ്വദിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിൽ ആരാണ്, എവിടെയുള്ള ആളാണ് നമ്മൾ പറയാറില്ല, നമുക്കും ഇഷ്ടമല്ല.
അതാരാണ്, എവിടെയുള്ള ആളാണ് എന്നൊന്നും നമ്മൾ പറയാറില്ല. അത് അവർക്കും ഇഷ്ടമല്ല, നമുക്കും ഇഷ്ടമല്ല. പക്ഷെ അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഔദാര്യം കൊണ്ട് പലപ്പോഴും പലർക്കും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയുള്ള സൗഭാഗ്യങ്ങൾ അള്ളാഹു തങ്ങളുടെ ഔദാര്യം കൊണ്ട് പലപ്പോഴും പലർക്കും ബുർദ ഒരിക്കലും ഒരു ചെറിയ
ബുറുദ ഒരിക്കലും ഒരു ചെറിയ സംഭവമല്ല. അള്ളാഹിൻ്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല സ്ഥലങ്ങളിലും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ഇടപെട്ടിട്ടുണ്ട്, പല നിലക്കും ഈ ബുറുദയിൽ ഇടപെട്ടിട്ടുണ്ട്.
സ്ഥലങ്ങളിലും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്, സ്ഥലങ്ങളിൽ ഈ ബുർദയിൽ ഇടപെട്ടിട്ടുണ്ട്.
ബുറുദ എഴുതിയ ഒന്നാമത്തെ രാത്രി തന്നെ മഷഹൂറായ ഒരു കവിതയാണത്.
ബുർദ എഴുതിയ ഒന്നാമത്തെ രാത്രി തന്നെ മഷഹൂറായ ഒരു കവിതയാണ്.
അള്ളാഹിൻ്റെ ഹബീബിന് അത്ര ഇഷ്ടപ്പെട്ടതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു ഹബീബ് അത്ര ഇഷ്ടപ്പെട്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ബുറുദ നമ്മൾ ആദ്യം ഓരോരുക്കും ജവാബ് ചൊല്ലാറുണ്ടായിരുന്നില്ല.
ബുർദ നമ്മൾ ഓരോരുത്തരും ജവാബ് ചൊല്ലാറുണ്ടായിരുന്നില്ല,
നമ്മൾ ബുറുദ ഇടയ്ക്ക് ജവാബ് മാത്രമുള്ളായിരുന്നു.
ജവാബ് മാത്രമുള്ളായിരുന്നു.
പിന്നീട് മദീനയിൽ നിന്ന് കാര്യമായ ഒരാളിൽ നിന്ന് ഒരു നിർദ്ദേശം കിട്ടി.
പിന്നീട് മദീനയിൽ നിന്ന് കാര്യമായ ഒരാളിൽ നിന്ന് ഒരു നിർദ്ദേശം കിട്ടി.
അങ്ങനെയാണ് ഓരോ വരിക്ക് ജവാബെല്ലാം നമ്മൾ തുടങ്ങിയത്.
അങ്ങനെയാണ് ഓരോ വരിക്കും ജവാബെല്ലാം നമ്മൾ തുടങ്ങിയത്.
മുലരിയ നമ്മളിതിൻ്റെ കൂടെ ചൊല്ലാറുണ്ടായിരുന്നില്ല.
മുതലിയ ചൊല്ലാറുണ്ടായിരുന്നില്ല.
മദീനത്ത് ഇന്നും ജീവിച്ചിരിക്കുന്ന കാര്യമായ ഒരു സയ്യിദ് ബഹുമാനപ്പെട്ട ഹബീബ് ഉമർ ബിൻ ഹഫീദ് യമനിലുള്ള തങ്ങളുടെ ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് കൂടെയായ 80-ലധികം വയസ്സ് പ്രായമുള്ള വലിയൊരു മഹാൻ, നമ്മുടെ സാദാത്തുക്കളും ആലിമീങ്ങളൊക്കെ ആയിട്ട് ബന്ധമുള്ള, അവർ കേരളത്തിലൊന്നും വന്നിട്ടില്ല, ഹബീബ് സൈൻ ബിൻ ഷുമൈത്ത് ഹഫ്ലഹുല്ലാ മഹാനവറുകൾ ആവർത്തിച്ച് 3 തവണ പാവപ്പെട്ട എന്നോട് പറഞ്ഞു, മുലരിയ ഹയാത്താക്കണം, മുലരിയ ഹയാത്താക്കണം, മുലരിയ ഹയാത്താക്കണം.
മദീനത്തിൽ കാര്യമായ ഒരു യുള്ള തങ്ങളുടെ ഭാര്യയുടെ ഭർത്താവ് വയസ്സ് പ്രായമുള്ള വലിയൊരു ആയിട്ട് ബന്ധമുള്ള കേരളത്തിലൊന്നും വന്നിട്ടില്ല. മഹാനവറുകൾ ആവർത്തിച്ച് 3 തവണ പാവപ്പെട്ട മുലരിയ ഹയാത്താക്കണം, മുലരിയ ഹയാത്താക്കണം, മുലരിയ ഹയാത്താക്കണം.
പിന്നീട് ഒരിക്കൽ അബുദാബിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു സയ്യിദ് പറഞ്ഞു, മുലരിയ ഹയാത്താക്കണം.
പിന്നീട് അബുദാബിയിലെ പറഞ്ഞു മുലരിയ ഹയാത്താക്കണം.
പിന്നീട് ഒരിക്കൽ ജിദ്ദയിലുള്ളൊരു പണ്ഡിതൻ പറഞ്ഞു, മുലരിയ ഹയാത്താക്കണം.
ജിദ്ദയിലുള്ള പണ്ഡിതൻ പറഞ്ഞു മുലരിയ ഹയാത്താക്കണം.
അങ്ങനെ മൂന്നാമത്തെ പണ്ഡിതനും പറഞ്ഞപ്പോഴാണ് എന്നാൽ പിന്നെ ഇത് മാറ്റി നിൽക്കാൻ പറ്റൂല, അങ്ങനെ ബുറുദ മുലരിയ തുടങ്ങിയത്.
മൂന്നാമത്തെ പണ്ഡിതനും പറഞ്ഞപ്പോഴാണ് എന്നാ പിന്നെ മുലരിയ തുടങ്ങിയത്.
സലാം ബൈത്ത് നമ്മൾ തുടങ്ങിയത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു നല്ല പ്രായമുള്ളൊരു സയ്യിദത്ത്, കുറേ തങ്ങന്മാരുടെ ഉമ്മയായ, ജീവിതത്തിൽ ഒരു പുരുഷനെ പോലും കണ്ടിട്ടില്ലാത്ത, സ്വന്തം വിവാഹം അർദ്ധരാത്രി 2 മണിക്ക് ശേഷം ഒക്കെ അങ്ങനെയൊക്കെ വളരെ സൂക്ഷ്മതയിൽ വലിയ പദവിയുള്ള ഒരു സയ്യിദത്ത് ഇപ്പം ഹയാത്തിലുണ്ട്.
സലാം ബൈത്ത് നമ്മൾ തുടങ്ങിയത് ജീവിച്ചിരിക്കുന്ന നല്ല പ്രായമുള്ളൊരു സയ്യിദത്ത്, തങ്ങന്മാരുടെ ഉമ്മയായ, ജീവിതത്തിൽ ഒരു പുരുഷനെ പോലും കണ്ടിട്ടില്ലാത്ത, സ്വന്തം വിവാഹം അർദ്ധരാത്രി 2 മണിക്ക് ശേഷം അങ്ങനെയൊക്കെ വളരെ സൂക്ഷ്മത വലിയ പദവിയുള്ള
അള്ളാഹു ആഫിയത്തും ഇജ്ജത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ.
ദീർഘായുസ് കൊടുക്കും.
അവരെ നമുക്ക് കാണാനോ സംസാരിക്കാനൊന്നും പറ്റില്ല.
അവരെ
അവരുടെ മകൻ അവിടെ നിൽക്കും, അവരുടെ സംസാരം പോലും നമ്മൾ കേൾക്കില്ല.
മകൻ അവിടെ സംസാരം പോലും നമ്മൾ ആ മകൻ മുഖേന നമുക്ക് സംസാരിക്കാം.
ആ മകൻ മുഖേന നമുക്ക് സംസാരിക്കാം. മകൻ അവിടെ പോയി പറയും, ഒരിന്നത് പറഞ്ഞിട്ടുണ്ട്.
മകൻ അവിടെ പോയി പറയും ഇന്നത് പറഞ്ഞു, പറയുന്നത് മകൻ ഉമ്മ അങ്ങനെ.
അപ്പം അതിൻ്റെ മറുപടി ഉമ്മ പറയുന്നത് മകൻ ഉമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അന്ന് നമ്മളവിടെ ചെന്ന സമയത്ത് നമ്മളെ കൊണ്ട് കുറേ ബൈത്തുകളൊക്കെ പാടിപ്പിച്ചു.
അന്ന് നമ്മളവിടെ ചെന്ന സമയത്ത്
അന്ന് അവർ പറഞ്ഞതാണ്, ഏതൊരു മജ്‌ലിസ് നിങ്ങൾ തുടങ്ങുമ്പോൾ സലാം ബൈത്ത് കൊണ്ട് തുടങ്ങണം.
അന്ന് അവർ പറഞ്ഞു ഏതൊരു മജ്‌ലിസ് സലാം ബൈത്ത് കൊണ്ട് തുടങ്ങണം.
ആ ഒരു അതവ് പാലിക്കാനാണ് നമ്മൾ സലാം ബൈത്ത് ചൊല്ലുന്നത്.
ആ ഒരു അർത്ഥം പാലിക്കാനാണ് നമ്മൾ സലാം ബൈത്ത് ചൊല്ലുന്നത്.
അതേപോലെ തന്നെ നമ്മൾ അസ്മാഉൻ നബി നമ്മളതിൻ്റെ അവസാനം ചൊല്ലുന്നുണ്ട്.
അതേപോലെ തന്നെ നമ്മൾ അസ്മാഉൻ നബി അതിൻ്റെ അവസാനം ചൊല്ലുന്നത് അത് സുഡാനിലുള്ള ഇസ്ലാമുദ്ദീൻ മുസ്തഫ അൽ മഹൽ എന്ന് പറയുന്ന 4 തവണ അവർ വന്നിട്ടുണ്ട്.
അത് സുഡാനിലുള്ള ഷെയ്ഖ് ഇസ്വാമുദ്ദീൻ മുസ്തഫ അൽ മഹൽ അലി എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ കേരളത്തിൽ 4 തവണ അവർ വന്നിട്ടുണ്ട്. ഫാറൂഖ് നഈമി ഉസ്താദിൻ്റെ സ്നേഹപ്രപഞ്ചത്തിൻ്റെ സമാപനത്തിലും അല്ലാതെയൊക്കെ വന്നിട്ടുണ്ട്.
ഫാറൂഖ് അല്ലാതെയൊക്കെ വന്നിട്ടുണ്ട്.
അവർ അസ്മാഉൻ നബിൻ്റെ ഒരാളാണ്.
അവർ അസ്മാഉൻ നബിന്റെ ഒരാളാണ്.
അപ്പോൾ അവർ ലൈവായിട്ട് നമ്മുടെ പരിപാടിയിൽ ഓൺലൈനിൽ അവർ പങ്കെടുത്തിട്ട് എല്ലാവർക്കും ചൊല്ലാനുള്ള സമ്മതം തന്നു.
അപ്പൊ അവർ ലൈവായിട്ട് പരിപാടിയിൽ ഓൺലൈൻ അവർ പങ്കെടുത്തു. എല്ലാവർക്കും
ഇനി എല്ലാ മജ്‌ലിസും നിങ്ങൾ ചൊല്ലണം എന്ന് പറഞ്ഞ് അവർ സമ്മതം തന്നത് മുതലാണ് അസ്മാഉൻ നബി നമ്മൾ ചൊല്ലാൻ തുടങ്ങിയത്.
നിങ്ങൾ ചൊല്ലണം എന്ന് പറഞ്ഞ് മുതലാണ് അസ്മാഉൻ നബി നമ്മൾ ചൊല്ലാൻ തുടങ്ങി.
അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ ഓരോ ഘട്ടങ്ങളിൽ തുടങ്ങി.
ഓരോ കാര്യങ്ങൾ അങ്ങനെ ഓരോ ഘട്ടങ്ങളിൽ തുടങ്ങി.
ഇപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ മടവൂർ തവസ്സുൽ ബൈത്ത് നമ്മൾ ഒന്നാമത്തെ മജ്‌ലിസ് മുതലേ തുടങ്ങി ചൊല്ലുന്നുണ്ട്.
നമ്മൾ അതിൻ്റെ കൂടെ തുടങ്ങി
അല ഹസ്രത്ത് ഉപ്പാപ്പയുടെ ബൈത്തിൻ്റെ 4 വരി നമ്മൾ ചൊല്ലും.
ബൈത്തിന്റെ 4 നമ്മൾ ചൊല്ലും.
ഇപ്പം നമ്മൾ കഴിഞ്ഞ രണ്ട് മജ്‌ലിസായിട്ട് അൽഹംദുലില്ലാ കുണ്ടൂർ ഉസ്താദിൻ്റെ ബൈത്ത്, കുണ്ടൂർ ഉസ്താദ് ഉണ്ടാക്കിയ ആ ബൈത്ത് ആരംഭപ്പൂവായാൽ അതിൽ ചില വരികൾ ചില പണ്ഡിതന്മാർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ഉസ്താദ് ഉണ്ടാക്കിയ ആരംഭപ്പൂവായ ചില വരികൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അത് ഒഴിവാക്കിയിട്ട് കുണ്ടൂർ ഉസ്താദ് ഉണ്ടാക്കിയത് മാത്രം.
ഉസ്താദ് ഉണ്ടാക്കിയത് മാത്രം.
അതേപോലെ തന്നെ റൗളയുടെ ചുമരിൽ എഴുതി വെക്കപ്പെട്ട ഖസീദത്തുൽ മുനാജാത്ത്, ഇതൊക്കെ ചൊല്ലുന്ന ഒരു വല്ലാത്തൊരു റാഹത്തുള്ള ഒരു അവസ്ഥയാണ്.
അതേപോലെ തന്നെ റൗളയുടെ ചുമരിൽ എഴുതി വെക്കുന്ന മുനാജാത്ത് ചൊല്ലുന്ന ഒരു വല്ലാത്തൊരു റാഹത്ത്.
അള്ളാഹു തആല നമുക്ക് ഈ ഇഷ്കിൻ്റെ, മഹബത്തിൻ്റെ, മദഹിൻ്റെ ലദ്ദത്തും ഹലാവത്തും നമ്മുടെ കൽബിൽ ഏറ്റി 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 നൽകുമാറാവട്ടെ.
അല്ലാഹു തആല നമുക്ക് മഹബത്തിന്റെ മദഹിന്റെ ഹലാവത്തും നമ്മുടെ കൽബിൽ ഏറ്റി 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 നൽകുമാറാവട്ടെ.
നമ്മൾ ചിന്തിക്കേണ്ടത് 50 മജ്‌ലിസ് കഴിഞ്ഞിട്ടും പടച്ചോനെ ഇനിയും നന്നായിട്ടില്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
50 മജ്‌ലിസ് കഴിഞ്ഞിട്ട് നന്നായിട്ടില്ലല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
കുറേ മജ്‌ലിസ് നടത്തി എന്നുള്ള രീതിയിലല്ല നമ്മുടെ ചിന്ത വരേണ്ടത്.
കുറേ മജ്‌ലിസ് നടത്തി രീതിയിലല്ല നമ്മുടെ ചിന്ത വരേണ്ടത്.
അള്ളാഹു നമ്മൾ അത്തരത്തിലുള്ള വാക്കുകളുടെ അത് പിന്നിൽ പതിയിരിക്കുന്ന കിബിർ സംബന്ധമായ അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹു നമ്മൾ അത്തരത്തിലുള്ള വാക്കുകളുടെ അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
കിബിറുള്ളിടത്ത് ഒരിക്കലും ഇഷ്ക് മഹബത്ത് വരുകയില്ല.
കിബറുള്ളിടത്ത് വരികയില്ല.
ഞാൻ എന്ന് പറയുന്ന ഒരു ചിന്ത ഇല്ലാതെയായി ഞാൻ മഅശൂഖിൽ ലയിച്ച് ആ ഒരു വിസാല് സംഭവിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മഹബത്ത്,
ഞാൻ എന്ന് പറയുന്ന ഇല്ലാതെയായി ഞാൻ മാഷൂക്കിൽ ലയിച്ച് ആ ഒരു വിശ്വാസം സംഭവിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മഹബത്ത്, ആ ഒരു മഹബത്ത്, ആ ഒരു മഹബത്ത്,
മഹബത്തിന്റെ വാതിൽ തന്നെ തുറക്കുന്നത് എന്നുള്ളതാണ്.
വാതിൽ തന്നെ തുറക്കുന്നത്.
ഏതായാലും അള്ളാഹു താല ധാരാളം ഖൈറുകൾക്ക് നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഏതായാലും നൽകട്ടെ.
ഇനിയും ഇൻഷാ അള്ളാഹ് ഈ മേഖല ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ അൽഹംദുലില്ലാ ബുർദ മജ്ലിസ് ഇതിനോടനുബന്ധിച്ച് ആരംഭിച്ചിട്ടുണ്ട്.
ഇനിയും ഇൻഷാ അല്ലാഹ് ബുർദ മജ്ലിസ് ഇതിനോടനുബന്ധിച്ച് ആരംഭിച്ചു, മാസത്തിൽ അല്ലാതെയൊക്കെ ആരംഭിച്ചു.
മാസത്തിലും അല്ലാതെയും ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അള്ളാഹു അതിനോടൊക്കെ വലിയ കബൂലിയത്ത് നൽകുമാറാവട്ടെ.
നൽകുമാ.